എല്ലാവർക്കും ജെറിക്സ് മീഡിയയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഭാരത് അരിയാണോ കെ റൈസ് ആണോ കൂടുതൽ ഇഷ്ടം? തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് വരാം. സംസ്ഥാന സർക്കാരിൻ്റെ അഭിമാന പദ്ധതിയായ ശബരി കെ റൈസിൻ്റെ വിതരണ ഉദ്ഘാടനം ഇന്ന് നടക്കും. മിതമായ നിരക്കിൽ ഗുണമേന്മയുള്ള അരി ജനങ്ങളിലേക്ക് എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ട്രേഡ് മാർക്കോടെ സംസ്ഥാന സർക്കാർ അരി വിപണിയിൽ എത്തിക്കുന്നത്. വിതരണോദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. കുറഞ്ഞ നിരക്കിൽ ഗുണമേന്മയുള്ള അരി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാർ ശബരി കെ റൈസ് എന്ന സ്വന്തം ബ്രാൻഡിൽ അരി വിപണിയിലേക്ക് എത്തിക്കുന്നത്. ശബരി കെ റൈസിൻ്റെ സംസ്ഥാനതല വിതരണ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് തിരുവനന്തപുരത്ത് നിർവഹിക്കുന്നതായിരിക്കും. മന്ത്രി വി ശിവൻകുട്ടി ആദ്യ വിൽപ്പനയും നടത്തും. ജയ അരി കിലോക്ക് ഇരുപത്തി ഒമ്പത് രൂപയും മട്ട അരിയും കുറുവ അരിയും കിലോക്ക് മുപ്പത് രൂപ നിരക്കിലുമാണ് വിപണിയിലേക്ക് എത്തുക. മേഖല തിരിച്ച് ഓരോ മേഖലയിൽ ഓരോ അരിയായിരിക്കും വിതരണം നടത്തുക. നിലവിൽ സപ്ലൈകോയിൽ നിന്ന് നൽകുന്ന പത്ത് കിലോ അരിക്കൊപ്പം കാർഡ് ഒന്നിന് അഞ്ച് കിലോഗ്രാം എന്ന തോതിലാണ് ശബരി കെ റൈസ് വിതരണം ചെയ്യുക. സർക്കാരിൻ്റെ ഈയൊരു അരിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.